നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ ഇന്നും ഞാനൊരു പ്രേത അനുഭവ കഥയാണ് പറയുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു പ്രേതാനുഭവം. ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ ഒരു മറുപടി കൂടിയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം, പ്രേതാനുഭവങ്ങൾ. അപ്പോൾ പലരും ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ, ഈ മരിച്ചു പോകുന്ന മനുഷ്യൻ്റെ ആത്മാക്കൾ മാത്രമേ പ്രേതമാവുകയുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചതാണ്. പലരുടെയും സംശയമാണത്. തീർച്ചയായിട്ടും അപൂർവങ്ങളിൽ അപൂർവമായി ചില മൃഗങ്ങളുടെ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് മനുഷ്യനല്ലാത്ത മറ്റ് പല ജീവികളുടെ ആത്മാക്കൾക്ക് ഒരു ഇതേ കണക്കൊരു സാന്നിധ്യം ഒരു മനുഷ്യ ശരീരത്തിൽ വന്ന് കാണിക്കുന്ന സംഭവങ്ങൾ അപൂർവമായിട്ടുണ്ടായിട്ടുണ്ട്. ഞാനത് അതിൽ വളരെ നമുക്ക് വിചിത്രമായി തോന്നുന്ന ഒരു ഒരു സംഭവ കഥ ഞാൻ പറയാം. ഇതൊക്കെ ഞാൻ ഒരുപാട് വർഷത്തിന് മുമ്പ് ഞാൻ പരിഹരിച്ചു പോയതാണ്. ഇത് സംഭവിക്കുന്നത് ഒരു കുറച്ച് വീടുകൾ ഉണ്ട്, അടുത്തടുത്തടുത്തൊക്കെയാണ് വീടുകളിരിക്കുന്നത്. അങ്ങനെ ഒരു വീട്ടിൽ ഒരു ഒരു അമ്മയും കുഞ്ഞും ഉണ്ട്, മറ്റു ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ ഈ അമ്മയും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അമ്മ അകത്ത് വീടിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരുന്നപ്പം പുറത്ത് അടുത്തുള്ള സ്ത്രീകളുടെ എല്ലാം കൂടി ഭയങ്കരമായൊരു നിലവിളി കേട്ടു. ഓടിവാ ഓടിവാ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് വിളിക്കുന്നു. അപ്പോഴത്തേക്ക് ഈ സ്ത്രീ ഓടി മുറ്റത്ത് വന്നപ്പോൾ മകള് കൊച്ചുകുട്ടിയാണ്, നാലഞ്ച് വയസ്സിനകത്ത് എന്തോ പ്രായം വരുമെന്ന് തോന്നുന്നു. ഈ കുട്ടി പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ഉള്ള ആ വീട്ടിൻ്റെ ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് വിളിക്കുകയാണ്. ഇവർ വന്ന് ഈ ഈ വീട്ടിലെ സ്ത്രീ വന്ന് നോക്കുമ്പോൾ അവരുടെ കുട്ടിയാണ് മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ അടുത്തൊരു വലിയ സർപ്പം ഇങ്ങനെ പത്തി ഉയർത്ത് നിൽക്കുകയാണ്. അത് നിന്നിങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ അടുത്താണ് നിൽക്കുന്നത്. കുട്ടി ഇത് കണ്ടെങ്കിലും ആ കുട്ടിക്ക് അതിനോടൊരു ഭയമൊന്നും തോന്നുന്നില്ല. പക്ഷെ ഈ സ്ത്രീ ഭയന്നു പോയി. കാര്യം ഒരു അതൊന്ന് ആഞ്ഞു വീശിയാൽ ഈ കുട്ടിക്ക് അതിൻ്റെ വിഷം ഏൽക്കുമെന്നുള്ളതാണ്. അത്ര ഇതാണ്. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ കിടന്ന് വിളിക്കുകയാണ്, ആരും അടുത്തടുക്കുന്നില്ല. ഇവരങ്ങ് പേടിച്ചു പോയി, ആകപ്പാടെ ഭയന്നു പോയിട്ട് ഇവരപ്പോൾ ഇങ്ങനെ പരിസരം മറന്നിട്ട് ഇവർ ഏതോ ഒരു ഭാഗത്തൂടി പുറത്തിറങ്ങി ഒരു മടൽ എടുത്തു കൊണ്ടുവന്നു. മടലെടുത്ത് കൊണ്ടുവന്നപ്പോൾ ഈ ഇവർ ഈ മടലുമായി വരുന്നത് പമ്മി പമ്മിയാണ് വന്നത്. വരുന്ന കണ്ടപ്പോൾ ഈ സർപ്പം പതുക്കെ പുറകിലേക്കങ്ങ് മാറി. മാറിയിട്ട് അത് ഈ പത്തിയെല്ലാം താഴ്ത്തി എഴഞ്ഞങ്ങ് അങ്ങോട്ടങ്ങ് മാറി. ആ സമയത്തിന് അവിടെ നിന്ന രണ്ട് മൂന്ന് വയസ്സായ സ്ത്രീകൾ വിളിച്ചു പറഞ്ഞു, അത് പോയി അതിനെ കൊല്ലരുത്. അപ്പൊ ഇവരുടെ വീടിൻ്റെ ഈ ഇവരുടെ എല്ലാവരുടെയും വീടിൻ്റെ അടുത്തൊരു കാവുണ്ട്, വലിയൊരു കാവാണ്. ആ കാവിലെ സർപ്പമാണ്, അത് കുഞ്ഞിനെ ഉപദ്രവിച്ചില്ലല്ലോ, കൊല്ലരുത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ അമ്മ അതിനെ അടിച്ചു. വലിയ മടലായിരുന്നു, ആ മടലിട്ട് അടിച്ചു അടിച്ചു കൊന്നുകളഞ്ഞു അതിനെ.
അതൊക്കെ പറഞ്ഞ ഭയങ്കരമായിട്ടൊരു ഒരു വിഷമമുണ്ടാക്കിയ സംഭവമാണത്. പക്ഷെ ഈ അമ്മയുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ സ്വന്തം മകളാണ്, ഒരു ഒരു സന്ദർഭത്തിൽ ഇപ്പം രക്ഷപ്പെട്ടു, ഇനിയും ഇങ്ങനെയൊക്കെ സംഭവിച്ചാലെന്നുള്ള ചിന്ത ചിലപ്പോൾ അമ്മയുടെ മനസ്സിൽ ഉണ്ടായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് കണ്ടുകൊണ്ടിരുന്നവരാരും വരികയോ രക്ഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ എങ്ങനെയോ ആ പാമ്പ് മാറിപ്പോയി. മാറിപ്പോയപ്പോഴത്തേക്ക് അതിനെ കൊല്ലരുതെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയുടെ മനസ്സ് അത് കേട്ടില്ല. അവർ വന്നിതിനെ അടിച്ചങ്ങ് കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പലരും വന്ന് നിന്ന് കുറ്റപ്പെടുത്തിയവരെ. കാര്യം വെച്ചാൽ അങ്ങനെ ചെയ്യരുതായിരുന്നു, അത് ആ കാവിലുള്ള പാമ്പാണ്, അത് കുഞ്ഞിനെ കൊത്താൻ വന്നതല്ലല്ലോ, നീ നീ വരുന്ന കണ്ടപ്പോൾ കുഞ്ഞ് എന്നെ വിട്ടിട്ട് അത് മാറിപ്പോയതല്ലേ, തിരിഞ്ഞു പോയതല്ലേ, പിന്നെ എന്തിനെ അടിച്ചു എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഈ ഈ സ്ത്രീക്ക് ഇതങ്ങ് ഭ്രാന്ത് പോലെ ആയിപ്പോയി. ഇവർ കടന്ന് എന്തൊക്കെയോ പറഞ്ഞും അടിച്ചും വന്ന് വഴക്ക് പറഞ്ഞവരൊക്കെ ചീത്ത വിളിച്ചും ഒക്കെ അങ്ങ് വിട്ടു. അവസാനം പിന്നെ ആണുങ്ങളെല്ലാം വന്നു ഇതിനെടുത്ത് അവർ ഈ തൊണ്ടും അതും ഇതൊക്കെ വെച്ചിട്ട് ഇതങ്ങ് ചുട്ടു. സംഭവം അവിടെ കഴിഞ്ഞു. അടുത്ത ഒരു ദിവസം ഈ സ്ത്രീ വീട്ടിലിരുന്നിട്ട് അങ്ങ് തുള്ളി ആടുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ ഉടനെ തുള്ളി ആടുന്നു എന്ന് വെച്ചാൽ ഇവരങ്ങ് നേരെ തറയിൽ വീണിട്ട് അവിടെ കിടന്നിങ്ങനെ പൊളയുന്നു, പാമ്പ് പൊളയും പോലെ പൊളയുകയാണ്. അപ്പോഴത്തേക്കാണ് എല്ലാവരും ശ്രദ്ധിച്ചത്, ആ കാവിൽ ആയില്യ പൂജ നടക്കും. അന്ന് ആയില്യമാണ്, ആയില്യ പൂജ നടക്കുന്നു. ഈ ഈ സ്ത്രീ ഇവിടെ കിടന്നിങ്ങനെ വീട്ടിൽ നിന്നും എഴഞ്ഞ്, അപ്പൊ അന്ന് പഴയ വീടിന് ഈ തിണ്ണ എന്ന് പറയുന്ന സംവിധാനമൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ വീണ് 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 നേരെ മുറ്റത്ത് വന്നു. മുറ്റ അപ്പോഴത്തേക്ക് ഇവരുടെ ശരീരമൊക്കെ ഇങ്ങനെ രക്തം അവിടെ ഇവിടെ പൊടിഞ്ഞ് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഭർത്താവും മറ്റുള്ളവരൊക്കെ വരുന്നു, വന്ന് പിടിക്കാനൊക്കെ നോക്കുന്നു. പക്ഷേ ഇതങ്ങ് ഈ രണ്ട് കയ്യും എടുത്തിങ്ങനെ ഇങ്ങനെ സർപ്പം ഇങ്ങനെ പത്തി വിടർത്തും പോലെ വിടർത്തിയിട്ട് ഇവരിങ്ങനെ പാമ്പ് ചീറ്റും പോലെ ചീറ്റുന്ന ശബ്ദം, എന്നിട്ട് കിടന്ന് ഇഴയുന്നു. അപ്പം അന്നത്തെ കാലത്ത് ഈ നൈറ്റിയൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ആണ് ഇവർ അങ്ങനത്തെ ഒരു വസ്ത്രമാണ്. ഈ വസ്ത്രമെല്ലാം അങ്ങ് ശരീരത്തിൽ നിന്ന് മാറുന്നു. നൈറ്റിയല്ല, ഈ എന്താണ് ഈ ചുരിദാറൊക്കെ വീട്ടിലിട്ടുകൊണ്ട് നിൽക്കുന്ന സ്വഭാവം ഒന്നും നൈറ്റിയോ പിന്നെ മറ്റെന്തോ മുണ്ടോ എന്തോ ആയിരുന്നു. അതായത് എഴഞ്ഞു പോകുന്നതനുസരിച്ച് ഈ വസ്ത്രങ്ങൾ മാറുന്നു. മറ്റുള്ള സ്ത്രീകൾ വന്ന് ഇവരെ പിടിക്കാൻ നോക്കുന്നു, വസ്ത്രം ഇടാൻ നോക്കുന്നു, അവരെ എല്ലാവരും ചീറി ഓട്ടിക്കുന്നു. ഒന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അത്ര പവർഫുള്ളായിട്ട് അത്ര ശക്തിയായിട്ടാണ് ഇവരുടെ ഈ പ്രകടനമായിരുന്നത്. കുറേ കഴിഞ്ഞു മുറ്റത്തൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇവർ നേരെ, അപ്പോൾ ഇവരുടെ കിണർ വീടിൻ്റെ മുന്നിലാണ്. മുന്നിൽ ഭർത്താവൊന്ന് പോകാൻ വേണ്ടി കുളിക്കാനൊക്കെ എന്തോ വെള്ളമൊക്കെ കോരി അവിടെ പാത്രത്തിലൊക്കെ വെച്ചിരുന്നത്. ഇവർ നേരെ പോയി ഇവിടുന്ന് എണീറ്റ് ഒരു തറയിൽ നിന്ന് എണീറ്റ് നേരെ അവിടെ പോയിട്ട് ഇതെല്ലാം കോരി തലവഴിയെ ഒഴിച്ചു അത് കുളിക്കുന്നു. വൃത്തിയായതിനു ശേഷം ഒരൊറ്റ ഓട്ടമാണ് അവിടെ നേരെ ഓടി കാവിൽ പോയി. അപ്പോൾ കാവ് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പം ഈ സ്ത്രീകളെല്ലാം മറ്റുള്ള ആൾക്കാരൊക്കെ പുറകെ ഓടുകയാണ്. ഇവർ നേരെ അവിടെ ചെന്നിട്ട് കാവിൽ ആ വിഗ്രഹ ആ നാഗവിഗ്രഹത്തിൻ്റെ അവിടെ ഇങ്ങനെ അപ്പം പൊറ്റി പൂജ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ സ്ത്രീയെ അലച്ച് വന്ന് നേരെ അവിടെ വീണിട്ട് അവിടെ കിടന്നിങ്ങനെ വീണ്ടും തറയിൽ കിടന്ന് വേണ്ട വേലകളൊക്കെ കാണിക്കുന്നു.
ആകെ പ്രശ്നമായി, എന്ത് ചെയ്യണം, ആർക്കും പിടിക്കാൻ പറ്റുന്നില്ല. പിടിക്കുന്നവർക്ക് ഇവരിങ്ങനെ തട്ടി എറിയാണ്. ഒരു തട്ട് കിട്ടിയാൽ തെറിച്ചു പോകുന്നു ആൾക്കാർ, അത്ര ശക്തമാണ്. അങ്ങനെ കിടന്ന് ഇവർ വേണ്ട ബഹളങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞു. അവസാനം പോറ്റി വന്നിട്ട് പോറ്റി വന്ന് തീർത്ഥമൊക്കെ ഉണ്ടാക്കിയൊക്കെ തളിച്ചു. അപ്പം എന്തോ ഇങ്ങനെ കുടിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. പോറ്റി പ്രത്യേകിച്ച് അവിടെ അഭിഷേകത്തിന് വെച്ചിരുന്ന പാലും ഒക്കെ എടുത്തു കൊടുത്തു, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് അതെല്ലാം കൊടുത്തു. അതെല്ലാം കുടിച്ചതിന് ശേഷം നേരെ ഇരുന്നിങ്ങനെ ചമ്രം പടിഞ്ഞു. അപ്പോൾ അവർ അയാളുടെ ഭർത്താവ് തന്നെ പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചമ്രം പടിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പാദങ്ങളും ഇങ്ങനെ മുകളിൽ വരുന്ന വിധത്തിൽ, നമുക്കൊന്നും അങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റില്ല, നമുക്കൊക്കെ അങ്ങനെ പിടിച്ചിരുന്ന കാലൊടിഞ്ഞു എന്നുള്ളത് ആ വിധത്തിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഈ രണ്ട് കൈയും തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സർപ്പം ആടും പോലെയൊക്കെ ആടി. അപ്പൊ പോറ്റി ചോദിച്ചു ആരാണ് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഈ ഈ അതായത് ഈ ശരീരം, ഈ ഇപ്പം ഇരിക്കുന്ന ശരീരത്തിൻ്റെ കുഞ്ഞിനെ ഞാൻ കാണാൻ വേണ്ടി ആ വീട്ടിൽ പോയിരുന്നു. ആ പോയ എന്നെ എൻ്റെ ശരീരത്തിനെ ഇവർ നശിപ്പിച്ച് കളഞ്ഞു, എനിക്കിപ്പോൾ ശരീരമില്ലാതെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ശരീരം, അതായത് ഈ അമ്മ ഇപ്പോൾ ശരീരത്തിൽ ഏത് ശരീരത്തിലാണ് വന്നിരിക്കുന്ന ആ ശരീരം എനിക്ക് വേണം, ഈ ശരീരം കൊണ്ട് ഞാൻ പോകൂ എന്നൊക്കെ പറഞ്ഞ് ബഹളമായപ്പോൾ പോറ്റി ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എൻ്റെ കുട്ടിയാണ്, അതായത് ഈ വീട്ടിലെ കൊച്ചുകുട്ടി എൻ്റെ കുട്ടിയായിരുന്നു. അപ്പോഴാണ് അവരെല്ലാവരും പറഞ്ഞത് ആ കുട്ടി ആയില്യ നക്ഷത്രമായിരുന്നു. അങ്ങനെ ആയി. പിന്നീട് അങ്ങോട്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാ ആയില്യ നാളിലും രാവിലെ ഇതവിടെ ഉണ്ടാകും ഈ ബഹളമാണ്. പിന്നീട് പോറ്റി അവിടെ കാത്തിരിക്കാൻ തുടങ്ങി. പോറ്റിക്ക് അറിയാത്തൊന്നുള്ളായിരുന്നു. പോറ്റി പാലും തൈരും അതും ഇതൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി വെച്ച കാര്യം വെച്ചാൽ വേറെ നിവർത്തിയില്ല. വന്ന് ഇത് കൊടുക്കുന്നതോടുകൂടി തന്നെ പിന്നെ ഇതൊക്കെ വാങ്ങിച്ചു, ഇതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ കുറെ ആടിപ്പൊടിച്ച് കുറെ കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടെ തന്നെ തലയടിച്ചങ്ങ് വീഴുകയാണ്. പിന്നെ എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തുന്നു. പിന്നെ ഇരുപത്തെട്ട് ദിവസത്തേക്ക് കുഴപ്പമില്ല. അടുത്ത ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴാണ് ആയില്യം വരുന്നത്. അടുത്ത ആയില്യത്തിന് വീണ്ടും ഇത് വന്നിരിക്കും. ഇങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പോയി. ഇവർ പലയിടത്തും കൊണ്ടുപോയി. അപ്പോൾ ആരോ പറഞ്ഞു നാഗദോഷമാണല്ലോ, നാഗത്തിനെ തല്ലിക്കൊല്ലുന്നത് കൊണ്ടാണല്ലോ എന്നപ്പോൾ ആയില്യത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു. നാഗവിഗ്രഹം വാങ്ങിച്ചു വെച്ചു, പുറ്റുമുട്ടയും വാങ്ങിച്ചു. എന്ത് ചെയ്തിട്ടും ഇത് മാറിപ്പോകുന്നില്ല. അങ്ങനെ ഒരു എനിക്ക് ഓർമ്മയുണ്ട്, ഏഴാമത്തെ എട്ടാമത്തെയോ ആയില്യത്തിൻ്റെ അന്നാണ് എനിക്ക് ഈ ഒരു സന്ദർഭം, ഇത് പരിഹരിക്കാനൊരു അവസരം എൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇവർ വേറെ എവിടേക്കോ പോയി, ക്ഷേത്രങ്ങളിലാണ് ഇവർ പോയത്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്കും ഓരോരുത്തർ പറയുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്തെങ്കിലും ഇവർക്ക് തെല്ലും ആശ്വാസം ഉണ്ടായില്ല. കൃത്യമായിട്ട് ഈ സമയത്തിന്, അല്ലാതെ മറ്റൊരു സമയത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ശരീരമൊക്കെ ഇങ്ങനെ പൊട്ടും, രക്തമൊക്കെ ഒലിച്ച്, കാര്യം വെറും തറയിൽ കിടന്നിട്ടാണ് ഇവരിങ്ങനെ ഇഴയുന്നത്. ഒരു ഒരു മനുഷ്യ ശരീരമാണ് ഇങ്ങനെ ഇഴഞ്ഞ് കീറി മുറിയുന്നതെന്നൊന്നും അതൊന്നും ആ അപ്പോഴൊന്നും ആ വേദന അവർക്കറിയില്ല. അവരുടെ വസ്ത്രങ്ങൾ പോലും എങ്ങോട്ടൊക്കെ പോകുന്നു, ഇവരുടെ നഗ്നത പുറത്ത് കാണുന്നു. ആ ഭർത്താവിൻ്റെ അടുത്ത് ഒരുപാട് പറഞ്ഞ് കരഞ്ഞു, അവസാനം നാണം കെട്ടുപോയുള്ള ആ വിധത്തിലാണ്. കാര്യം ഈ ശരീരത്ത് വന്ന ഈ ശക്തിക്ക് ആ ഈ ശരീരത്തിൻ്റെ, അതായത് ഈ അമ്മയുടെ മാന്യത നഷ്ടപ്പെടുന്നതോ ശരീരം മുറിയുന്നതോ പിന്നീട് അത് വ്രണമായി മാറുന്നോ ഒന്നും അതിന് അത് ചിന്തിക്കുന്നില്ല. അത് ശരീരത്ത് വരുന്നു, അതിൻ്റെ ആ അട്ടഹാസം പോളം കാണിച്ചിട്ട് പോകുന്നു. അതായത് ഈ ശരീരത്തിനെ ദ്രോഹിക്കാൻ വരുന്നത് പോലെ തന്നെ വന്നിട്ട് പോകുന്നു. പിന്നീട് മുറിഞ്ഞ് പിന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അവിടെ മരുന്ന് വയ്ക്കുന്നു, അതൊക്കെ ഒരു ഇതൊക്കെ ഒന്ന് റെഡി വരുമ്പോൾ അടുത്ത ആയില്യം വരും. അങ്ങനെ അങ്ങനെ ഏഴിനും എട്ടാമത്തെ ആയില്യത്തിനാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ശരിക്കും എനിക്കും ഒരു പേടിയായി. കാര്യം എന്ന് വെച്ചാൽ ഇത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം പറഞ്ഞ പോലെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒരു ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവാണെങ്കിൽ അത് ഒഴിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഇതൊരു നാഗം എന്ന് പറയുമ്പോൾ അത് നമ്മൾ കൺകണ്ട ദൈവമാണ്. കോടാനുകോടി നാഗങ്ങളാണുള്ളത്. നാഗരാജാവോ നാഗയക്ഷിയമോ അല്ലെ നാഗപാർവതിയോ അങ്ങനെയൊന്നും ഉള്ള അതൊന്നും അല്ല ഈ ശരീരത്ത് വന്നിരിക്കുന്നത്. ഇത് നാഗത്താൻ അല്ലെങ്കിൽ നാഗകന്യക, നാഗകന്യകയാണെന്നാണ് എനിക്കും അത് പിന്നീട് മനസ്സിലായത്. അതായത് ഒറ്റ തലയുള്ള, നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ല അഞ്ച് തലയുള്ളത് ഇരിപ്പുണ്ട്. അത് നാഗരാജാക്കന്മാർ, അഷ്ടനാഗങ്ങളിൽപ്പെട്ടവരാണ് അതൊക്കെ. പിന്നെ മൂന്ന് തലയുള്ള, അതൊക്കെ ഈ നാഗരാജാക്കന്മാരുടെ ഭാര്യ ഗണത്തിൽപ്പെടുന്നതാണ് മൂന്ന് തലയുള്ളത്. ഒറ്റ തലയുള്ളതെന്ന് വെച്ചാൽ അവരുടെ സേവകരാണ്. അതായത് അതിൽ ഇത് പുരുഷ നാഗങ്ങളെ നാഗത്താന്മാരെന്നും സ്ത്രീ നാഗങ്ങളെ നാഗകന്യകമാരെന്നും പറയും. അതായത് അഞ്ച് തലയുള്ളത്, മൂന്ന് തലയുള്ളതും പിന്നെ ഒറ്റ തലയുള്ള. ഈ ഒറ്റ തലയുള്ളതാണ് കോടാനുകോടി നാഗങ്ങളെന്ന് പറയുന്നത്. ഓരോ കുടുംബത്തിലുള്ള ആ കാവുകളിലും ക്ഷേത്രങ്ങളിലും വെവ്വേറെ പ്രത്യേകം പ്രത്യേകം ശക്തികളായി ഇരിക്കുന്ന ഇരിക്കുന്നത്. അതായത് നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ നാഗകന്യകമാരെയോ നാഗത്താന്മാരെയോ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ അത് അവരാണ് സ്വീകരിക്കുന്നത്. നമ്മളെ കുടുംബത്തിലുള്ള ഒരിക്കലും ഒരു ഒരു ഇതേ കണക്കുള്ള നാഗത്താന്മാരോ നാഗകന്യകമാരൊന്നും ആ പൂജ സ്വീകരിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഓരോ കുടുംബത്തിലും അല്ലെങ്കിൽ ഓരോ കാവുകളിലും ഇരിക്കുന്ന നാഗത്തന്മാരും നാഗകന്യകമാരും വെവ്വേറെ തന്നെയാണ്. പക്ഷെ നാഗരാജാക്കന്മാരും അവരുടെ ഭാര്യമാരെന്ന് പറയുന്ന മൂന്ന് തലയുള്ളവരെന്ന് എല്ലാം ഒന്ന് തന്നെയാണ്. എവിടെ ഇരിക്കുന്നത്? ഇപ്പം അനന്തനാണെങ്കിൽ എല്ലായിടത്തും ഇരുന്ന അനന്തൻ തന്നെ, അനന്തനും വാസുകിയൊക്കെ എന്ന് പറയുന്ന എട്ട് അഷ്ടനാഗങ്ങളുണ്ട്. അവരെല്ലാം ഒന്ന് തന്നെയാണ്. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളാണ് അത് തുടങ്ങിയിരിക്കുന്നത്. varnika by anjaly എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്, ഒരു ഓൺലൈൻ ബിസിനസ് സ്ഥാപനമാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ആവശ്യപ്പെടുന്ന അളവിൽ തയ്ച്ച് കൊറിയറിൽ അയച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണത്. അതിൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഈ സൈറ്റ് കയറി കാണണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുകയും വേണം.
ഇത് ഈ കാവിലിരുന്ന ഒരു നാഗകന്യകയുടെ ആത്മാവാണ് ഈ ശരീരത്തിലേക്ക് വന്നത്. അതൊരു ദേവഗണമാണെങ്കിൽ പോലും അത് മനുഷ്യരോടൊപ്പം വസിക്കുന്നവരാണ്. നാഗങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കോടാനുകോടി നാഗങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനു മുമ്പ് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അങ്ങനെ ഒഴിപ്പിച്ചിട്ടുള്ള വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അതായത് അത് മിക്കവാറും ഈ ക്ഷേത്രങ്ങളിൽ ആയില്യ പൂജ നടക്കുന്ന സമയത്തിന്, അല്ലെങ്കിൽ ഈ നാഗകളമൊക്കെ ഇട്ടിട്ട് ഇവരിങ്ങനെ ഈ പുള്ളുവൻ പാട്ടൊക്കെ പാടുന്ന സമയത്തിന് ചില സ്ത്രീകൾ അനുഗ്രഹിക്കാറുണ്ട്. അവരെ തറയിൽ കിടന്നു കഴിഞ്ഞാൽ അത് തീരുമ്പോൾ അതങ്ങ് പോകും, പിന്നെ അവർക്ക് ബുദ്ധിമുട്ട് വരില്ല. പക്ഷെ ഇതങ്ങനെയല്ല, അത് വരുന്നത് ഒരു പ്രസാദ ഭാവത്തോടു കൂടിയാണ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു നിഗ്രഹ ഭാവത്തോടു കൂടിയാണ്. ഈ ശരീരത്തിൻ്റെ കൊന്ന് ഇതിനെ കൊണ്ട് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും അങ്ങോട്ട് ഒരു ബന്ധമായിട്ട് വരുന്നത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ല. എങ്കിലും ഇപ്പം നമുക്ക് ഈ പറഞ്ഞ കണക്ക് ദ്രോഹം അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവായാലും ഒരു ഇതേ കണക്കൊരു ഒരു നാഗത്തിൻ്റെ ആത്മാവായാലും ഇതിനെ ദ്രോഹിക്കണം എന്നൊരു മനസ്സോടുകൂടി ഒരു കേസിന് ഞാൻ ഇടപെടാറില്ല. ഇപ്പം എത്ര നെഗറ്റീവായാലും അതിനെ തൊഴുതു വന്നിച്ച് അതിനെ നല്ലൊരു ഭാവത്തിലേക്ക് ആക്കാൻ ഒരു അവസരം തരണേന്ന് യാചിച്ചിട്ടാണ് ഞാൻ ചെല്ലുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൽ കയറി ഒരു പ്രേതമായാലും ശരി തന്നെ അങ്ങനെ യാചിച്ചിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവർ നമ്മളെ ഒരുപാട് അനുഗ്രഹിക്കും, നമ്മളോടൊരു അനുകമ്പയുണ്ടാകും. കാര്യം വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ലക്ഷം ഇരട്ടി ശക്തിയും അറിവും അവർക്കുണ്ട്. നമുക്കതിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ഒരു അംശം പോലും കഴിവില്ല. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്ര ശക്തിയുള്ളവരാണ് അവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരെ തൊഴുത് പ്രാർത്ഥിക്കുക. മനുഷ്യകുലത്തിൽ പിറന്നവർക്ക് ഇത് യോജിക്കുന്നതല്ല, അതുകൊണ്ട് എന്താണ് അവിടുത്തെ ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് എന്നാൽ കഴിയുന്ന വിധത്തിലാണെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ്, അല്ലെ അപേക്ഷിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഇത് ഇതേ കണക്ക് ഞാൻ അവരെ ഞാൻ വീട്ടിലിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് കബഡിയൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം എന്തായാലും ഈ ശരീരത്ത് വരുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ശരീരത്ത് വരുത്തി വരുത്തി കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് വീണ്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അവിടെയുള്ള നാഗ സ്ത്രീഗണത്തിൽപ്പെട്ട ഒരു നാഗകന്യകയാണെന്നും ഈ കുഞ്ഞ് ആയില്യ നക്ഷത്രത്തിൽപ്പെടുന്ന കുഞ്ഞ് ആ എന്തോ ഒരു ബന്ധം ഉണ്ടെന്നും ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ്, വന്നിട്ട് ഞാൻ ഉപദ്രവിച്ചില്ലല്ലോ, കൊതി തീരെ കണ്ടു തീർക്കാൻ പോലും എനിക്ക് പറ്റിയില്ല, അതിനുമുമ്പ് ഭയന്ന് ഓടി വന്ന് എൻ്റെ ശരീരത്തിനെ തല്ലി കൊന്നുകളഞ്ഞു, അതുകൊണ്ട് ഈ ശരീരം എനിക്ക് വേണം എന്നുള്ളൊരു ഒരു വിധത്തിൽ, ഇതല്ല വാക്കുകൾ എങ്കിലും ഈ ഒരു വിധത്തിലാണ് അവർ ആ ദേവത ശരീരത്തിൽ വന്ന കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അവിടെയും ഞാൻ ഈ എൻ്റെ ഈ പതിനെട്ടാമത്തെ അടവ് തന്നെ എടുത്ത് നമ്മളവിടെ ഈ പറഞ്ഞ കണക്ക് അഹങ്കാരം കാണിച്ചിട്ടോ വലിയ ആധിപത്യം കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല. കാര്യം വെച്ചാൽ ഞാൻ ആരാണെന്നും ഈ ശരീരത്തിൽ വന്നിരിക്കുന്ന ശക്തി ആരാണെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് അവിടെയും ഞാൻ തൊഴുത് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള കാര്യമുണ്ട്, കൃഷ്ണശിലയിലുള്ള നാഗവിഗ്രഹം, ഒറ്റ തലയുള്ള നാഗവിഗ്രഹം വാങ്ങിച്ചിട്ട് ഈ ശക്തിയെ ഈ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് അതിനുശേഷം വരുന്ന പതിമൂന്നായില്യത്തിന് ശക്തി പൂജ, അത് ആരാണോ ഞാൻ ആവാഹിക്കുമ്പോൾ ഞാൻ തന്നെയാണ് ശക്തി പൂജ കൊടുത്ത് ഇതിനെ തൃപ്തിപ്പെടുത്തി പൂർവാധികം ശക്തിയാക്കിയതിന് ശേഷം അവിടെ തന്നെ വീണ്ടും കൊണ്ട് പ്രതിഷ്ഠിക്കുക, കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ക്ഷേത്രത്തിലെ ആൾക്കാരും എല്ലാവരും ഒരു കുടുംബക്ഷേത്രമാണ്. അപ്പം അവർക്ക് ഇതിനകത്ത് വലിയ വിഷമമായിപ്പോയി. അവർക്ക് ഒരുപാട് ദുഷ്പേരൊക്കെ വന്നു. കാര്യം വെച്ചാൽ ഇവിടുത്തെ നാഗം വന്നിട്ട് ഇങ്ങനെയൊക്കെ എന്നുവെച്ചാൽ അത്ര കഷ്ടമാണ് ഈ സ്ത്രീയുടെ കാര്യമായിരുന്നു. അപ്പം അവർ സമ്മതിച്ചു, അതിനെന്ത് എന്ത് വേണോ നമുക്ക് ചെയ്യാമെന്നായി. അങ്ങനെ ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോഴത്തേക്ക് ഒന്ന് തലകുലുക്കി സമ്മതിച്ചു. അടുത്ത ആയില്യത്തിന് മുമ്പ് തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ കൃഷ്ണശിലയിലുള്ള വിഗ്രഹമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ആ വീട്ടിൽ വെച്ച് തന്നെ കളമൊക്കെ ഇട്ട് അതിന് ഒരു പ്രത്യേക വിധത്തിലുള്ള പൂജയാണ്. പക്ഷെ ആ പൂജ ചെയ്യുമ്പോൾ ഈ വിഗ്രഹത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് മുമ്പ് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും, അതായത് മഹാസുദർശനോ മഹാമൃത്യുഞ്ജയോ നമ്മൾ അവിടെ കളവിട്ട് രണ്ട് ദേവന്മാരെ ഇരുത്തി പൂജിച്ച് അവർക്ക് പഞ്ചാലങ്കാരവും നിവേദ്യം കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ഈ ഈ കൃഷ്ണശിലയിലേക്ക് ഈ ഈ നാഗ കന്യകയെ ആവാഹിക്കാൻ പറ്റുള്ളൂ. അപ്പം അതെല്ലാം ചെയ്തു, രണ്ട് ദേവന്മാരെയും തൃപ്തിപ്പെടുത്തി. അതിനൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ നാഗ നാഗങ്ങളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ രണ്ട് ദേവന്മാരാണ്. അതായത് മഹാവിഷ്ണു കിടക്കുന്നത് പോലും ഈ ഒരു നാഗത്തിൻ്റെ, അതായത് അനന്തൻ്റെ പുറത്താണ് കിടക്കുന്നത്, എപ്പോഴും ശയിക്കുന്നത് അവിടെയാണ്. മഹാദേവനാണെങ്കിലോ മുടി മുതൽ പാദം വരെ നാഗാഭരണങ്ങളാണ് ധരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നാഗങ്ങൾക്കും ശക്തി പകരുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇത്രയും പ്രാധാന്യം കിട്ടാനുള്ള ഈ രണ്ട് ദേവതമാരെ ഇവർ രണ്ടുപേരെയും കൊണ്ടിരുത്തി അവരുടെ സംരക്ഷണയിൽ തന്നെയാണ് പിന്നെ ഈ നാഗവിഗ്രഹം വെച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് പാലും തൈരും തേനും നെയ്യും തീർത്ഥമൊക്കെ കൊണ്ട് അഭിഷേകം ചെയ്ത് അതിനെ ഈ വിഗ്രഹത്തിലേക്ക് ആക്കിയതിന് ശേഷം ആ കാവിലെ തന്ത്രിയെ വിളി കൊണ്ടുവന്ന്, ആ പുള്ളിയും വന്നിരുന്നു, പുള്ളിയെ കൊണ്ട് ചെന്ന് അവിടെ വെച്ച് അതിനെ കൊണ്ടുവന്നു പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ചരപ്രതിഷ്ഠയാണ്, അഷ്ടബന്ധം തൊട്ട് ഉറപ്പിക്കുന്നതല്ല നാഗവിഗ്രഹങ്ങൾ. അതിനുശേഷം ഈ പറഞ്ഞ കണക്ക് എല്ലാ ആയില്യത്തിനും എൻ്റെ അടുത്ത് തന്നെ അവിടെ ചെന്ന് ഈ വിഗ്രഹത്തിൽ പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്ന് രണ്ടെണ്ണം എനിക്ക് മുടങ്ങിപ്പോയി. പക്ഷേ എന്നാൽ പോലും പറ്റുന്നിടത്തോളം ഞാൻ അവിടെ ചെയ്തു. ബാക്കി അത് ചെയ്യാനുള്ളൊരു ഒരു സമ്മതം, അനുവാദം അവിടെ നിന്ന് ശാന്തിക്കാരനോട്. അയാൾ വളരെ ഭക്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നെക്കാളും നന്നായിട്ട് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം വെച്ചാൽ മൂന്നോ നാലോ മുടങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ ആ മുടങ്ങിയത് പോലും അദ്ദേഹം ചെയ്തിട്ട് അതൊരു ഒരു പരാതിയോ പരിഭവമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിഹാര മാർഗം കിട്ടാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത് പൂർണ്ണമായി അതിന് മാറി. പക്ഷെ ആ പതിമൂന്നെണ്ണം കഴി മൂന്നോ നാലോ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇത് ഈ അതായത് ആവാഹിച്ചിരുത്തിയതിന് ശേഷം പിന്നെ ഈ സമയത്തിന് ഒരു അവർക്കൊരു പനിയും വിറയലും വരും പോലെയൊക്കെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുമെന്നുള്ളേ ഉള്ളൂ. അതൊരു മൂന്നോ നാലോ ആയില്യത്തിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പിന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, അവിടെ പോയി നിന്ന് തൊഴുത് പ്രാർത്ഥിക്കാമോ ഈ സമയത്തിന് ചോദിച്ചു. നമ്മൾ ഈ വീട്ടിൽ നിന്ന് തൽക്കാലം ആരും പോണ്ട, ഈ പതിമൂന്നായില്യ പൂജ കഴിഞ്ഞതിന് ശേഷം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷമേ പോയുള്ളൂ. അതുവരെ ഒന്നും ഒരു കുഴപ്പവും വന്നില്ല അവർക്ക്. അതിന് ശേഷവും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. അപ്പം ഇത് പലരും ചോദിച്ച ചോദ്യമാണ്, മരിച്ചു പോകുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ആ മനുഷ്യഗണത്തിൽപ്പെട്ടവർ മാത്രമേ പ്രേതങ്ങൾ, ആത്മാക്കൾ മാത്രമേ പ്രേതങ്ങളാകൂ എന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതിൽ വളരെ വിചിത്രവും എന്നാൽ വളരെ ദുഃഖിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഇത്, ഒരു സംഭവമായിരുന്നു. അത് ഞാൻ പരിഹരിച്ചു. അതുപോലെ തന്നെ ഞാൻ ഇത് ഇതുപോലെ ഈ നാഗം അനുഗ്രഹിക്കുന്ന രണ്ടുപേരെ ഞാൻ ഇതിനു മുമ്പ് വേറെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ഒരാളെന്ന് പറഞ്ഞാൽ അത് ഇതേ കണക്കൊരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല. അയാളുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ ആദ്യം തറയിൽ കിടന്ന് ഉരുളും. ഉരുണ്ടതിന് ശേഷം നേരെ വീടിൻ്റെ മുകളിൽ കയറി അവിടുന്ന് താഴെ ചാടും. പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു. എന്നും ഹോസ്പിറ്റലിലും കാര്യങ്ങളുമായിരുന്നു. അത് ഒഴിവാക്കിയ ഒരു കേസാണ്. അതുപോലെ തന്നെ അതിനടുത്ത് തന്നെ മറ്റൊരു ആൾക്കെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇത് കണക്ക് വരും. അതയാൾക്ക് ഇത് വരുന്നത് അയാളുടെ വീടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് അവിടെ ഉത്സവ സമയമാകുമ്പോൾ ഈ നാഗങ്ങൾക്ക് ഈ ഇതൊക്കെ കൊടുക്കുന്ന ഇതുണ്ടല്ലോ, ഈ പുള്ളുവൻ പാട്ടുമൊക്കെ പാടിയിട്ട് കളവിട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്തിന് ഇദ്ദേഹത്തിൻ്റെ പുറത്ത് നാഗം വരും. വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ കുളമുണ്ട്, നേരെ കുളത്തിലേക്ക് എടുത്തങ്ങ് ചാടുകയാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, എത്രയോ സമയം അതിനുള്ളിൽ കിടക്കും. പിന്നെ ആൾക്കാർ ചാടി എത്രയോ പേര് സമയത്തിന് ശേഷമാണ് ഈ ആളിനെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നത്. അതൊക്കെ ഒഴിവാക്കിയ കേസാണ്. അതിന് അദ്ദേഹത്തിന് ജോലി ഉണ്ടായിരുന്നു, ജോലിക്കൊന്നും പോകാൻ പറ്റില്ലായിരുന്നു ഇതിന് വന്നതിന് ശേഷം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്നും ഈ ഇതുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്നതല്ല. അതായത് ഇത് എന്ന് പറഞ്ഞാൽ ഒരു നാഗത്തിനെ അടിച്ച് കൊന്നു, അത് ശരീരത്തിൽ വന്നിട്ട് കാണിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു ഒരു ഒരു വിശേഷപ്പെട്ട സംഭവം എന്ന് പറഞ്ഞത്. ഇതുപോലുള്ള നാഗ ഇതുപോലുള്ള പ്രേതാനുഭവങ്ങൾ വിചിത്രമായിട്ടുള്ള ഒരുപാടെണ്ണം ഉണ്ട്. പക്ഷേ എങ്കിലും ഞാനതൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നതാണോ എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നൊന്നായിട്ട് അവതരിപ്പിക്കാം. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരവും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ആധാരം തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയും. ഇതൊക്കെ അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് അതെല്ലാം ഒന്ന് കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാനിതൊന്നും ചെയ്തെന്നോ ഇതൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. ഞാൻ ഈ പറഞ്ഞ പറയുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉപകാരപ്രദമായിട്ട് മാറട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യൂ. അങ്ങനെ നിങ്ങൾ ബുക്ക് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ആളെ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്. മിക്ക ആൾക്കാരും നേരിട്ട് വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞങ്ങൾ ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാരം ചെയ്തു തരാം. അപ്പോൾ സമയക്രമം എന്ന് പറയാൻ കാര്യം ഒരുപാട് സ്ഥലത്ത് വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഓടി എത്താനായിട്ടുള്ളൊരു സമയത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. അത് പോകുന്നത് ഞാനല്ലെങ്കിൽ എൻ്റെ മകനാണ് പോകുന്നത്. ചില ഞാൻ കുറ്റം പറയുന്നതല്ല, ചില ആൾക്കാർ അങ്ങനെയല്ല, അവരുടെ ശിഷ്യന്മാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് ഈ കാര്യങ്ങൾ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എവിടെയാണെങ്കിലും ഞാൻ നേരിട്ട് പോകും, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ മകനെ ഞാൻ പറഞ്ഞു വിടും. ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ആണ് നേരിട്ട് വന്ന് ഈ കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പർ വിളിച്ചോളൂ, ഞങ്ങൾ എത്തിക്കൊള്ളാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.